ഞങ്ങൾ മാർക്കറ്റിലാണ്, ഗ്രാമത്തിന്റെ മാർക്കറ്റ്. ഇന്ന് എല്ലാ Friday afternoon 11 o'clock starting with village market. ഈ വില്ലേജിലെ എല്ലാ ജനവും ഈ ഗ്രാമത്തിൽ ഏകദേശം ഒരു നാലോ അഞ്ചോ ഗ്രാമത്തിലുള്ള ആൾക്കാർ അവരുടെ കൃഷിയിലുള്ള എല്ലാ സാധനവും ഒറിജിനൽ വെജിറ്റബിൾസിനെ ഇവിടെ കൊണ്ടുവരും, വിറ്റ് മറ്റുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്ന ഒരു ഗ്രാമം. ഇന്നും നമ്മുടെ രാജ്യത്തിനകത്ത് അങ്ങനത്തെ സംവിധാനങ്ങളുണ്ട്. അപ്പം ഞങ്ങളുടെ യാത്രാമധ്യേ ഒരു ഗ്രാമത്തിലേക്ക് വന്നു. അവിടുത്തെ സഹോദരനാണ് പ്രവീൺ. ഹായ് പ്രവീൺ. പ്രവീണിന്റെ വീടിന്റെ അടുത്താണ് ഈ വില്ലേജിന്റെ ഇത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ച് യാത്ര പോകാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും വില്ലേജിൽ വന്ന് ഇവരെയൊക്കെ ഒന്ന് കണ്ട് പ്രാർത്ഥിച്ച് പോകാമെന്ന് വിചാരിച്ച് വന്നാണ് ഞാൻ അതിന്റെ ദൃശ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. ഇതാണ് അതിന്റെ ദൃശ്യം കണ്ടോ. ഈ വില്ലേജിലുള്ള ആൾക്കാരെല്ലാം വന്ന് കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഇത്രയും കുറച്ച് ദൂരമേ ഉള്ളൂ. ഇതെല്ലാം വില്ലേജിലുള്ള ഫുഡാണ് കണ്ടോ. ഒറിജിനൽ ക്ലോറി ഫ്ലവർ, ഇത് ഒറിജിനലാണ്. ഒറിജിനൽ എന്ന് വെച്ചാൽ വില്ലേജിനകത്തുള്ള ഒറിജിനൽ സാധനമാണ്. കിത്തനെ ഹുവേ?
ଗୋଟେ କେତେ? 30 rupees.
30 rupees.
For one piece.
20 रुपये. ये वाला?
Big one. Eh? 20 rupees. 20. Yeah, big one.
Big one. Take it.
This one. We take small one.
അപ്പോൾ രണ്ടെണ്ണം മേടിച്ചു. രണ്ടെണ്ണം 25 രൂപ വെച്ച് രണ്ടെണ്ണത്തിന് 50 രൂപയാണ്, 50 റുപ്പീസ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത്രയും പച്ചയായിട്ടുള്ള സാധനം കിട്ടുമോ? ഈ നാട്ടിലാണെങ്കിൽ ഇത്രയും ഒറിജിനൽ സാധനം. ഇതിപ്പോൾ ഞാനിവിടെ യാത്രാ മധ്യേ നിൽക്കുന്ന ഭവനത്തിൽ കൊണ്ടുപോയി ഇപ്പോൾ ഇതിനെ പക്കാവട ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയാണ്. ഏറ്റവും നല്ല ഗുഡ് ഐറ്റമാണ്, ഒറിജിനൽ ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടോ ഇവിടെ ഇത് മോട്ടർ, അതുപോലെ ക്യാബേജ്, അതുപോലെ തന്നെ ബ്രിഞ്ചൽ, കത്തിരിക്ക, തക്കാളി, ഇതെല്ലാം ഒറിജിനലാണ്. ഇവിടെ ഒന്നും ആരും പറ്റിക്കുന്നതോ ഒന്നുമല്ല. വേണ്ട ദേഖോ അല്ലേ. അപ്പോൾ ഇത്രയും ഇതെല്ലാം കണ്ടോ, ഇവിടെ കണ്ടോ,
Many thing are there. We going inside.
ഇവിടെ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഇവിടുത്തെ ആൾക്കാർ കൊണ്ടുവന്ന ഒറിജിനൽ സാധനമാണ്. കൈസേക്കോ മൈ ബച്ച ടീക്കേ. അപ്പോൾ കണ്ടോ ഇതെല്ലാം ഇത് ഇവിടുത്തെ
This call in our language bhaji.
Baji and Lal Baji and Beda Baji.
This call lal bhaji. এটা काय भाजी है?
മൊത്തുവ ബാജി.
मोटवा भाजी.
മൊട്ടുവ ബാജി. എന്താ ഇവിടെ എന്റെ ഗ്രാമത്തിലുള്ള ഗ്രാമവാസികൾ ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നതാണ് കണ്ടോ. ഇവിടെ ഓരോന്ന് കൊണ്ടുവന്ന് മല്ലിയിലയൊക്കെ ഒറിജിനൽ മല്ലിയിലയാണ്, ഒറിജിനൽ മല്ലിയിലയാണ് കണ്ടോ കണ്ടോ കണ്ടോ. ഇതെല്ലാം കണ്ടോ, കച്ചവടം കണ്ടോ. ഇത് ഇവിടെ ഗ്രാമത്തിലുള്ള ഒറിജിനൽ. ഇത് നമുക്ക് എടുത്ത് കഴിച്ചാൽ പോലും ഒന്നും സംഭവിക്കത്തില്ല. This is a very powerful, നല്ല നല്ല ഇതാണ് കണ്ടോ.
କେତେ ଲଗା?
10 rupees.
All.
All this also.
ഈ ഒരു പിടി 10 രൂപയാണ്. ഇത്
Yeah, 10 rupees.
കണ്ടോ, ഇത് 10 രൂപയാണ് നമ്മൾ മേടിച്ചു, 10 രൂപയ്ക്ക് മേടിച്ചു. കണ്ടോ, ഇത് 10 രൂപയ്ക്കാണ് ഇത് മേടിച്ചത്.
Okay.
10 രൂപയാണ് മല്ലിയിലയ്ക്ക് മേടിച്ചത്. പക്ഷേ രണ്ട് പിടി കൂടുതലിട്ട് ഞാൻ 20 രൂപ കൊടുത്തു. 10 രൂപയാണ് അവർ ചോദിച്ചത്, ഞാൻ 20 രൂപ കൊടുത്തു. ഇത് ഇവിടുത്തെ ഓരോ സാധനങ്ങളാണ് കണ്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ ഓരോ കച്ചവട സമ്പ്രദായമാണ് കണ്ടോ. നമ്മുടെ നാട്ടിൽ ഇന്നും കാണാത്ത, നമ്മളെ പണ്ട് 1980 85 കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പോലെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കുക, പിടിക്കുക, ഇതൊക്കെ നോക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഇതിനകത്ത് വന്ന് ഇവർക്കൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് പോകാമെന്ന് വിചാരിച്ചു. എത്ര നല്ല അനുഭവം എന്നൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റാത്ത സംവിധാനങ്ങളാണ്. നമ്മുടെ നാടുകളിൽ നിന്നെല്ലാം ഇത് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇവർക്കെല്ലാം ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന വലിയ അനുഗ്രഹമാണ്. കണ്ടോ, ഇവിടുത്തെ ദേശി ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാം ദേശി ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഒറിജിനൽ, ദേശി എല്ലാം ഒറിജിനലാണ്.
Desi, yeah.
ചെറിയ ചെറിയ കച്ചവടങ്ങളും ഒക്കെ ചെയ്യുന്ന അവർ അവരുടേതായ കച്ചവടം ചെയ്ത് കണ്ടോ. ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടുമുണ്ട് കണ്ടോ. ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഈ ഗ്രാമത്തിലുള്ള ഓരോ ഗ്രാമവാസികൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതൊരു നല്ല ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ ഇവിടെ കൊണ്ട് കണ്ട ഒരു അമ്മമ്മ കണ്ട ഇവരെല്ലാം ഇവിടുത്തെ ഓരോ സ്ഥിരം സാധനം കണ്ട എല്ലാം വില്ലേജിനകത്തുള്ള സാധനങ്ങളാണ് അവരുണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങൾ കണ്ടോ.
All are Adivasi village. 10 rupees.
എന്താ Praveen
This one 20 rupees.
30 rupees, 20 small 10 rupees.
20. This one 10.
Yeah കണ്ടോ, 10 രൂപ.
This one 20.
അത് 20 rupees, 20 रुपये मिलेगा. छोटा वाले 5 रुपये,
<laughs> No, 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 10 rupees.
10 rupees. കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ഇതാണ് ഗ്രാമത്തിൻ്റെ പശ്ചാത്തലം. ഈ ഗ്രാമത്തിൻ്റെ പശ്ചാത്തലം പാത്രങ്ങൾ വിൽക്കുന്നതും ഇവിടെയുള്ള ജനങ്ങളെല്ലാം നിങ്ങൾ നോക്കിയാട്ടെ കണ്ടോ. ഇത് കണ്ടോ, മേരാ ദോസ്തേ, മേരാ ദോസ്തേ, മേരാ ദോസ്തേ, ഹമാരാ ദോസ്തേ.
Hi, बोल रहे दोस्त है। Yeah.
ഇത് കണ്ടോ, നമ്മളാണ് കണ്ടോ. ഇവരൊക്കെ നമ്മളെ എന്ത് നല്ല സ്നേഹത്തിനാണ് ഇടപെടുന്നതെന്ന് അറിയാമോ? ഇവരെയൊക്കെ ഹായ് ബായോ, ഹായ് പോലോ, ഹായ് പോലോ.
Mariam है। हाय हाय।
ആ തക്കാളി എന്ന് പറഞ്ഞാൽ ഒരു കണ്ടോ, ഇത്
कितना का टमाटर? 20 rupees for
ഒരു കൂറ് 20 രൂപയാണ് കണ്ടോ. ഒരു കിലോയ്ക്ക് മുകളിൽ വരും.
I think 2 kg.
2 kg 20 രൂപയാണ്. നമ്മുടെ നാട്ടിൽ ഇത് കിട്ടാനില്ല. നാട്ടിലുള്ളതിനെക്കാട്ടി എത്രയോ നല്ല ഒറിജിനൽ സാധനങ്ങളാണ് ഇവിടെ ആൾക്കാർ വിൽക്കുന്നതും.
This one <laughs> pickle, desi pickle, desi pickle,
ഇത് ദേശി, ഇത് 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 ഗ്രാമത്തിലുള്ള പിക്കിളാണ്, ദേശി പിക്കിൾ.
mango, mango pickle.
Mango pickle ദേശത്തെ. ഹല്ലേലൂയ. ഇതെല്ലാം നമ്മൾ നോക്കണം കണ്ടോ. ഇവിടുത്തെ ആൾക്കാരെല്ലാം നല്ല രീതിയിലാണ് കച്ചവടം ചെയ്യുന്നതും. അവരിവിടെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്ത് വിറ്റ് അതിൽ നിന്നുള്ള പൈസ കൊണ്ട് അവർ ഒരാഴ്ചത്തേക്കുള്ള ഈ ഓരോ ഐറ്റംസ് മേടിച്ച് തിരിച്ചവർ പോകുന്ന ഗ്രാമത്തിലോട്ട്. ഇനി അടുത്ത വെള്ളിയാഴ്ച വരും. വെള്ളിയാഴ്ച വന്ന് അടുത്ത് വന്ന് വെള്ളിയാഴ്ച വന്നിട്ട് വീണ്ടും അവർ ഇതുപോലെ കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകും. ഇതാണ് അവരുടെ ശൈലി. അപ്പോൾ ഈ ഗ്രാമത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ ഗ്രാമത്തിനും ഇവിടുത്തെ ഗ്രാമവാസികൾക്കും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അസാധാരണമായ പ്രവൃത്തികൾ ദൈവം ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു.
ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഈ ദേശത്തിൽ ഓരോ ജനത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ക്രിസ്തുവേശുവിൻ്റെ കൃപയിൽ കാത്തുകൊണ്ട്. കണ്ടോ, അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഗ്രാമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കണ്ടോ, ഇത് ഇത്രയും കൂടി നമുക്ക് കിട്ടിയുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. കണ്ടോ, മല്ലിയില. ഇത് നമ്മളിന്ന് പച്ചയ്ക്ക് കഴിക്കും. നല്ല കണ്ടോ, നല്ല ഒറിജിനൽ 10 രൂപയേ ഉള്ളൂ. രണ്ട് പീസ് അവർ ഫ്രീ ആയിട്ട് രണ്ട് മൂന്ന് പീസ് വെച്ചു. 10 രൂപ. കണ്ടോ, ഇത് അതുപോലെ തന്നെ കണ്ടോ, 25 രൂപയാണ്. 25 രൂപയാണ്. കണ്ടോ, ഇത് 25 രൂപ. അത് കണ്ടോ, എല്ലാം കൂടി 50 രൂപയ്ക്കകത്തുള്ള സാധനമാണ്. എന്ത് നല്ല സ്ഥലങ്ങളാണെന്ന് അറിയാമോ? ഇവിടെയൊക്കെ നമുക്ക് വന്നൊന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്ന വലിയ ഒരു അനുഗ്രഹമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കിതൊക്കെ വലിയ അനുഭവങ്ങളാണ്. ഓരോ പ്രാവശ്യം ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും ഇവർക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you.
Hello.